എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ നിന്നാണ് ഈ ഒരു സന്ദേശം റെക്കോർഡ് ചെയ്യാനായിട്ട് ഞാൻ എഴുന്നേറ്റു വന്നത്. എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഈ ഒരു സന്ദേശത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ചില കരയുന്ന കണ്ണുകൾ, ചില കരയുന്ന നിലവിളിക്കുന്ന ശബ്ദങ്ങൾ ഞാൻ എൻ്റെ കാതിൽ കേട്ടു. ഇന്ന് ദൈവം പ്രവചനാത്മാവിൽ നിങ്ങൾക്ക് ഉത്തരം തരാൻ പോവുകയാണ്. നിങ്ങളുടെ കണ്ണുനീരിന്, നിങ്ങളുടെ നിലവിളിക്ക് ദൈവം ഒരു മറുപടി തരാൻ പോവുകയാണ്. ഒരിക്കൽ കൂടി Unlock Your Lock എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ആകാശത്തിലേക്ക്, ഉയരങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തിക്കൊണ്ട് ദൈവമേ, എൻ്റെ സഹായം എവിടെ നിന്ന് വരും എന്ന് ചോദിച്ച് നിലവിളിക്കുന്ന ചില ശബ്ദങ്ങൾ ഞാൻ എൻ്റെ കാതിൽ കേട്ടു. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ നിലവിളിയല്ല, നാളുകളായിട്ട്, മാസങ്ങളായിട്ട് ചില വിഷയങ്ങൾക്ക് വേണ്ടി കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ചില വ്യക്തികളെ എൻ്റെ മുന്നിൽ ദൈവാത്മാവ് കാണിച്ചു തന്നു. അവർ ഉയരങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തിക്കൊണ്ട് ദൈവമേ, എൻ്റെ സഹായം എനിക്ക് എവിടെ നിന്ന് വരും, ഒരു സഹായത്തിനു വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട്, ഒരു സഹായത്തിനു വേണ്ടി കരഞ്ഞുകൊണ്ട്, കരഞ്ഞ് കലങ്ങിയ ചില കണ്ണുകൾ, കരഞ്ഞ് കുഴഞ്ഞിരിക്കുന്ന ചില കണ്ണുകൾ ദൈവാത്മാവ് എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ ആത്മാവിൽ എനിക്ക് കാണിച്ചു തന്നു. ഇന്ന് പരിശുദ്ധയാത്മാവ് വളരെ ശക്തമായിട്ടും വ്യക്തമായിട്ടും നിങ്ങൾക്ക് മറുപടി തരാൻ പോവുകയാണ്. നിങ്ങളുടെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന്, അതെ, സർവശക്തനായ ഭുജബലമുള്ള ദൈവത്തിൽ നിന്ന് നിങ്ങളുടെ സഹായം വരാൻ പോവുകയാണ്. ഒരു മനുഷ്യനിൽ നിന്നല്ല, ഒരു സംഘടനയിൽ നിന്നല്ല, മറിച്ച് ഈ അഖിലാണ്ടത്തെ സൃഷ്ടിച്ചവനായ, ഒരു വാക്കിനാൽ നിർമ്മിച്ചവനായ ദൈവം നിങ്ങൾക്ക് മറുപടിയുമായിട്ട്, സഹായകനായിട്ട് നിങ്ങളുടെ ചാരെ വരാൻ പോവുകയാണ്. ആ സഹായത്തിൻ്റെ പ്രത്യേകത, അവൻ നിന്നെ സഹായിക്കുമ്പോൾ ഒരിക്കലും ആ സഹായം മുടങ്ങുകയില്ല. അത് ഇന്നുകൊണ്ടോ നാളത്തെ ദിവസം കൊണ്ടോ തീരുന്ന സഹായമല്ല, മറിച്ച് സർവശക്തനായ ദൈവം നിന്റെ ചാരെ നിന്ന് സഹായിക്കുമ്പോൾ ആ സഹായം നിന്റെ ഭവനത്തിലേക്ക്, നിന്റെ കുടുംബത്തിലേക്ക് അനുദിനം ഒഴുകിക്കൊണ്ടിരിക്കും. നീ മതി എന്ന് പറയുന്നത് വരെ നിന്നെ അനുഗ്രഹിക്കുന്ന, നിന്നെ സഹായിക്കുന്ന, നിന്നെ പരിപാലിക്കുന്ന സർവശക്തനായ യഹോവയുടെ സഹായം നിന്റെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ വെളിപ്പെടാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധയാത്മാവ് വളരെ വ്യക്തമായിട്ട് പറയുന്നു, കഴിഞ്ഞ നാളുകളിൽ നിന്റെ കാൽ വഴുതിപ്പോയെങ്കിൽ, നിന്റെ കാൽ കുഴഞ്ഞു പോയെങ്കിൽ, സഹായമില്ലാതെ നീ പലരെയും നോക്കിയെങ്കിൽ, പലരെയും ആശ്രയിക്കുവാൻ ശ്രമിച്ചുവെങ്കിൽ, ഇനി മേലാൽ നിന്റെ കാൽ വഴുതുവാൻ എൻ്റെ ദൈവം അനുവദിക്കുകയില്ല. അവൻ നിന്റെ വലതുഭാഗത്ത് നിനക്ക് തണലായിട്ട്, നിന്റെ ചാരെ ഒരു സഹായകനായിട്ട് അവൻ നിന്റെ കൂടെയുണ്ട്. അവൻ സഹായിച്ചാൽ നിന്റെ അതിരുകൾ വിശാലമാകാൻ പോവുകയാണ്. അവൻ സഹായിക്കുമ്പോൾ നിന്റെ തലമുറയുടെ, ഹാലേലൂയ, നിന്റെ തലമുറയുടെ ഭാവി വ്യത്യസ്ത നിലവാരത്തിലേക്ക് ദൈവം മാറ്റാൻ പോവുകയാണ്. സകല മണ്ഡലത്തിലും നീ ഒരു അനുഗ്രഹമാകുന്ന നിലവാരത്തിൽ അവൻ നിന്നെ സഹായിക്കുവാൻ പോവുകയാണ്. ഈ ദിവസങ്ങളിൽ നീ വിശ്വസിക്കുന്നുവെങ്കിൽ നിന്റെ ജീവിതത്തിൽ നാളുകൾ കഴിഞ്ഞിട്ടല്ല, വരും ദിവസങ്ങളിൽ യഹോവയുടെ സഹായം വെളിപ്പെടാൻ പോവുകയാണ്. ആമേൻ പറഞ്ഞ് നീ വിശ്വസിച്ച് ഏറ്റെടുക്കുമ്പോൾ ഇതൊരു നദി പോലെ നിന്റെ ജീവിതത്തിലേക്ക്, നിന്റെ കുടുംബത്തിലേക്ക് നടന്നു കയറുവാൻ പോവുകയാണ്. 121-ാം സങ്കീർത്തനം വളരെ വ്യക്തമായിട്ട് നിങ്ങളോട് പറയുന്നു, ഇസ്രയേലിൻ്റെ പരിപാലകൻ അവൻ മയങ്ങുകയില്ല, അവൻ ഉറങ്ങുകയില്ല. കഴിഞ്ഞ നാളുകളിൽ ഹാലേലൂയ, നിന്റെ മുന്നിലുള്ള പ്രശ്നങ്ങളെ കണ്ടുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ, എങ്ങനെ ഉറങ്ങണമെന്നറിയാതെ നീ അസ്വസ്ഥനായി കഴിഞ്ഞുവെങ്കിൽ നിന്റെ ചാരെ ഒരു നല്ല പിതാവായിട്ട്, നല്ലൊരു സഹായകനായിട്ട്, നല്ലൊരു തണുപ്പായിട്ട് അവൻ നിന്നോട് കൂടെ നിൽക്കാൻ പോവുകയാണ്. ശക്തമായിട്ടുള്ള ഒരു വെയിലിൽ കൂടി നമ്മൾ ദാഹിച്ച് നടന്നു വരുമ്പോൾ, ഒരു തണൽ വൃക്ഷത്തിൻ്റെ അടിയിൽ നമ്മൾ എത്തിക്കഴിയുമ്പോൾ അത് നമുക്ക് വലിയൊരു ആശ്വാസമായിരിക്കും, വലിയൊരു കുളിർമയായിരിക്കും. ചില പിതാക്കന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്, അവരുടെ പൈതങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ, പനി വന്നു കഴിഞ്ഞാൽ രാത്രി അവർ ഉറങ്ങാതെ മയങ്ങാതെ ആ കുഞ്ഞിൻ്റെ അടുക്കലിരുന്നു കൊണ്ട് അവരെ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കും. അതുപോലെ മയങ്ങാതെ ഉറങ്ങാതെ നിന്റെ പ്രശ്നത്തിൻ്റെ മധ്യത്തിൽ നിന്നെ സഹായിക്കുവാൻ, നിന്നെ ഓമനിക്കുവാൻ, മയങ്ങാതെ നിന്നെ നോക്കുവാനായിട്ട് ഒരു നല്ല പിതാവായിട്ട് ഇസ്രയേലിൻ്റെ പരിപാലകൻ നിനക്കു വേണ്ടി എഴുന്നേൽക്കുന്ന ദിവസമാണ്. ആ സഹായത്തെ നിന്നിൽ നിന്നും എടുത്തു കളയുവാനായിട്ട്, അവൻ തരുന്ന അനുഗ്രഹത്തെ നിന്നിൽ നിന്ന് നീക്കിക്കളയുവാനായിട്ട് ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് പ്രിയ ദൈവവൈതലേ, നീ ഭയപ്പെടേണ്ട, നീ ഭ്രമിച്ചു നോക്കേണ്ട. അവൻ നിന്റെ ചാരത്ത്, നിന്റെ വലതുഭാഗത്ത് തന്നെ ആ ഭുജബലമുള്ള കരം നിനക്കു വേണ്ടി നീട്ടിക്കൊണ്ട് അവൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, അവൻ നിന്റെ ദൈവമാകുന്നു. തുടർന്ന് 121-ാം സങ്കീർത്തനം പറയുന്നു, പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കുകയില്ല. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ നാളുകളിൽ സൂര്യന് കീഴിലുള്ള, ചന്ദ്രന് കീഴിലുള്ള പല പ്രതിസന്ധികളും നിന്നെ ബാധിച്ചുവെങ്കിൽ, നിന്നെ കുഴച്ചു കളഞ്ഞുവെങ്കിൽ, ഇനി ഇവയൊന്നും നിന്നെ ബാധിക്കാത്ത വിധം യഹോവയായ ദൈവം നിന്റെ വലതുഭാഗത്ത് നിനക്കൊരു പ്രൊട്ടക്ഷനായിട്ട് എഴുന്നേൽക്കാൻ പോവുകയാണ്. രോഗാത്മാവ് നിന്നെ തൊടുകയില്ല, മന്ത്രവാദങ്ങളോ തന്ത്രങ്ങളോ നിന്നെ ബാധിക്കുകയില്ല, ഒരു ദുരാത്മാവും നിന്നോട് പോരാടുകയില്ല. കാരണം നിനക്കൊരു പരിചയായിട്ട്, നിനക്കൊരു കോട്ടയായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധയാത്മാവ് നിന്നെ വലയം ചെയ്തിരിക്കുകയാണ്. ജോബിൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ അനർത്ഥം സംഭവിച്ചുവെങ്കിൽ 42-ാം അധ്യായത്തിലേക്ക് നമ്മൾ കയറുമ്പോൾ ജോബിൻ്റെ ജീവിതത്തിലെ ഉയർച്ചയുടെ ഭാഗങ്ങൾ, ദൈവാനുഗ്രഹത്തിൻ്റെ ഭാഗങ്ങൾ, നഷ്ടപ്പെട്ടതെല്ലാം ഇരട്ടിയായി പല മടങ്ങായിട്ട് ദൈവം മടക്കി നൽകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യെസ്, നിന്റെ ജീവിതത്തിൽ ഒരു 42-ാം അധ്യായം ദൈവം തുറക്കാൻ പോവുകയാണ്. കഴിഞ്ഞ നാളുകളിൽ അത് വേദനയുടെ അനുഭവങ്ങളായിരുന്നുവെങ്കിൽ, കഴിഞ്ഞ നാളുകളിൽ അത് കണ്ണുനീരിൻ്റെ അനുഭവങ്ങളായിരുന്നുവെങ്കിൽ, രാത്രിയുടെ യാമങ്ങളിൽ മുട്ടുമടക്കിക്കൊണ്ട് നീ കണ്ണുനീരൊഴിച്ച രാത്രികളായിരുന്നുവെങ്കിൽ, അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ടുകൊണ്ട്, അതിനൊരു വിരാമം കുറിച്ചുകൊണ്ട് കരഞ്ഞ നിന്റെ ജീവിതത്തിൽ ഒരു സഹായകനായിട്ട് അവൻ വെളിപ്പെട്ടുകൊണ്ട് അനുഗ്രഹത്തിലേക്ക് നിന്നെ നടത്താൻ പോവുകയാണ്. തുടർന്ന് ദൈവത്തിൻ്റെ വചനം 121-ാം സങ്കീർത്തനത്തിൽ വളരെ ശക്തമായിട്ടും വ്യക്തമായിട്ടും നിങ്ങളോട് പറയുന്നു, അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും. ഇന്ന് എന്നെ കേൾക്കുന്ന ചില വ്യക്തികൾ മരണഭയത്തിലായിരിക്കുന്നു. അവരോട് ദൈവത്തിൻ്റെ പരിശുദ്ധയാത്മാവ് പറയുന്നു, ഈ ഭയത്തെ, മരണഭയത്തെ അവൻ നിന്നിൽ നിന്നും എടുത്തു കളയാൻ പോവുകയാണ്. ചില രോഗങ്ങൾ നിന്നെ ബാധിച്ചിട്ടുണ്ടോ എന്ന ഭയം, മരണം എന്നെ വേട്ടയാടുന്നു എന്ന ഭയം, ഈ ഭയം നാളുകളായിട്ട് പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾ, ആരോടും പറയാനൊക്കാത്ത അനുഭവത്തിലായിരിക്കുന്ന ചില വ്യക്തികൾ, അവരുടെ അകത്തുനിന്ന് ദുഷ്ടാത്മാവ് അവരുടെ ഹൃദയത്തിലിട്ടിരിക്കുന്ന ആ ഭയത്തെ എടുത്തു മാറ്റിക്കൊണ്ട് യാഹുവേയിൽ നിന്ന്, സർവശക്തനായ ദൈവത്തിൽ നിന്ന് ഒരു സഹായം നിന്റെ ഭവനത്തിലേക്ക് ഒഴുകുകയാണ്. ഈ സഹായം നിന്നെ വ്യത്യസ്തനായ നിലവാരത്തിലേക്ക്, വ്യത്യസ്തനായ ഒരു അളവിലേക്ക് ദൈവം കൈപിടിച്ചുയർത്തുന്ന ഒരു അനുഭവമായി മാറും. തണ്ടിന്മേൽ വെച്ച വിളക്ക് പോലെ കഴിഞ്ഞ നാളുകളിൽ നീ ശോഭ കെട്ടവനായിരുന്നുവെങ്കിൽ നിന്നെ ആക്കി വെച്ചിരിക്കുന്ന ആ ദേശത്ത്, നിന്നെ നിർത്തിയിരിക്കുന്ന അതേ സ്ഥാനത്ത് തണ്ടിന്മേൽ വെച്ച വിളക്ക് പോലെ സകലരും അത്ഭുതപ്പെടുമാറ്, നിന്റെ ചാർച്ചക്കാർ അത്ഭുതപ്പെടുമാറ്, നിന്റെ അയൽക്കാർ നിന്നെക്കുറിച്ച് അത്ഭുതപ്പെട്ട് ചിന്തിക്കുമാറ് നിന്റെ സ്ഥിതിക്ക് എൻ്റെ ദൈവം മാറ്റം വരുത്താൻ പോവുകയാണ്. അവൻ നിനക്ക് വേണ്ടി ഒരു സഹായം തുറന്നാൽ, അവൻ നിനക്ക് വേണ്ടി ഒരു വഴി തുറന്നാൽ, അവൻ നിനക്ക് വേണ്ടി ഒരു വാതിൽ തുറന്നാൽ ആർക്കും അത് അടയ്ക്കുവാൻ സാധ്യമല്ല. മറിച്ച് ശത്രുവിൻ്റെ വഴികൾ അവൻ നിനക്ക് വേണ്ടി അടച്ചാൽ അത് തുറന്നുകൊണ്ട് നിന്നെ വലയം ചെയ്യുവാനായിട്ട് ഒരു ശത്രുവിനും സാധ്യമല്ല. അവൻ നിന്റെ സഹായകനായിട്ട്, അവൻ നിന്റെ പരിപാലകനായിട്ട് മയങ്ങാതെ ഉറങ്ങാതെ നിന്റെ ചാരെ നിന്നോട് കൂടെ നിൽക്കുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധയാത്മാവ് എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ വളരെ വ്യക്തമായിട്ട് സംസാരിച്ചു. ഇത് നീ വിശ്വസിക്കുക. കഴിഞ്ഞ നാളുകൾ കഴിഞ്ഞുപോയി, നിന്നെ വട്ടം കറക്കിയ നാളുകൾ കഴിഞ്ഞുപോയി. ഇനി വിശാലതയുടെ നാളുകളാണ്, ഇനി അനുഗ്രഹത്തിൻ്റെ സമയമാണ്. 2024 അത് അവസാനിക്കുന്നതിന് മുന്നമേ നിന്റെ കണ്ണുകൊണ്ട് നീ ഇതുവരെ കാണാത്ത, നിന്റെ ഹൃദയത്തിൽ നീ ചിന്തിക്കാത്ത ചില നന്മകൾ നിന്റെ ജീവിതത്തിലേക്ക് വന്നു കയറാൻ പോവുകയാണ്. ഇതെങ്ങനെ സംഭവിച്ചു? എൻ്റെ ദൈവത്താൽ, സർവശക്തനായ യാഹുവേയുടെ കൃപയാൽ ഇത് സംഭവിച്ചു. ഒരു നിമിഷം നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം.
സർവശക്തനായ പിതാവേ, 121-ാം സങ്കീർത്തനത്തിലൂടെ അവിടുന്ന് ഞങ്ങളോട് അരുൾ ചെയ്ത ദൂതുകൾക്കായി, വാഗ്ദാനങ്ങൾക്കായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു കർത്താവേ. നാളുകളായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾ ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. അവരുടെ കണ്ണുനീരിനെ മാറ്റിക്കൊണ്ട് അവർക്കൊരു സഹായകനായിട്ട് അവരുടെ ചാരെ അങ്ങ് വരാമെന്ന് വാഗ്ദത്തം ചെയ്തതിനായി സ്തോത്രം ചെയ്യുന്നു. മയങ്ങാതെ ഉറങ്ങാതെ അങ്ങവരെ പരിപാലിക്കുന്ന അങ്ങയുടെ വലിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. അവരുടെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന്, അവരുടെ കാൽ വഴുതാതിരിക്കേണ്ടതിന് അങ്ങയുടെ ദൂതന്മാരോട് അവിടുന്ന് കൽപ്പിച്ചാക്കിയതിനായി സ്തോത്രം ചെയ്യുന്നു. പ്രാണഭയത്തിലായിരിക്കുന്ന ചില വ്യക്തികളുടെ ജീവിതത്തിൽ നിന്ന് ആ ഭയം എടുത്തു മാറ്റിക്കൊണ്ട് ഒരനുഗ്രഹത്തിലേക്ക്, ഒരു ദൈവകൃപയിലേക്ക് അങ്ങ് അവരെ നടത്തുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്നലെ വരെ കണ്ടതുപോലെയല്ല, ഒരു വിശാലതയുടെ അനുഭവത്തിലേക്ക്, ഒരനുഗ്രഹത്തിൻ്റെ തലത്തിലേക്ക് കർത്താവെ അവരെ അവിടുന്ന് കൈപിടിച്ച് കയറ്റുന്ന അങ്ങയുടെ സ്നേഹത്തിനായി നന്ദി പറയുന്നു. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വവും അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. സങ്കീർത്തനം 121 നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. ചില മുഖങ്ങളെ ദൈവം വളരെ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിച്ച് നിങ്ങളുടെ കണ്ണുനീരിൽ നിന്നും ദുരനുഭവത്തിൽ നിന്നും ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ പോവുകയാണ്. God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.